wayanad ടിലെ ദുരന്തമുഖത്ത് ആശ്വാസവുമായി സിനിമാ താരങ്ങളെല്ലാം രംഗത്തെത്തിയിട്ടുണ്ട്. മലയാള സിനിമയിൽ നിന്ന് നടൻ Mammootty, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി, ശ്രീനിഷ് എന്നിവരെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകിക്കഴിഞ്ഞു. ഇതുകൂടാതെ ഒട്ടനവധി ചെറുതും വലുതുമായ സിനിമാ സീരിയൽ താരങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ തെന്നിന്ത്യയിലെ താരദമ്പതികളായ നയൻതാരയും വിഘ്നേശ് ശിവനുമാണ് CMDRFിലേക്ക് പണം നൽകിയിരിക്കുന്നത്. വിഘ്നേശ് ശിവൻ തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഭാര്യയും നടിയുമായ നയൻതാരയെ ടാഗ് ചെയ്തുകൊണ്ട് പണം നൽകിയതിൻ്റെ സർട്ടിഫിക്കറ്റ് പങ്കുവച്ചിരിക്കുന്നത്. നയൻതാരയുടെയും വിഘ്നേഷിൻ്റെയും പ്രൊഡക്ഷൻ ഹൗസായ റൗഡി പിക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ അക്കൗണ്ടിൽ നിന്നുമാണ് പണം നൽകിയിട്ടുള്ളത്. 20 ലക്ഷം രൂപയാണ് ഇവർ കൈമാറിയിരിക്കുന്നത്. താരദമ്പതികളുടെ ഈ ചിത്രം വളരെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മാതൃകാപരമായ ഇവരുടെ ഇടപെടലിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നതും. അതേസമയം Mammootty യും ദുൽഖർ സൽമാനും ചേർന്ന് 35 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. Mammootty കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് തുക നൽകിയത്. ആദ്യഘട്ടമായി Mammootty 20 ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയുമാണ് നൽകിയത്. ആവശ്യമുണ്ടെങ്കിൽ ഇനിയും താൻ നൽകാൻ തയ്യാറാണെന്നും Mammootty അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഫഹദിൻ്റെയും നസ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനി 25 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. നടിയും അവതാരകയുമായ പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും 5 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. പണം നൽകി മാത്രമല്ല, സന്നദ്ധ സേവകരായും ചെറുതും വലുതുമായ നിരവധി താരങ്ങളാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി നേരിട്ട് രംഗത്ത് പ്രവർത്തിക്കുന്നത്. നടി നിഖില വിമൽ തളിപ്പറമ്പിലെ കളക്ഷൻ പോയിന്റിൽ പാതിരാത്രിയും പ്രവർത്തിക്കുന്നതിൻ്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. 300 കിലോ അരിയും സാധനങ്ങളുമാണ് ബിഗ് ബോസ് താരം അഭിഷേക് ശ്രീകുമാർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള കളക്ഷൻ പോയിന്റിൽ എത്തിച്ചത്. അതുപോലെ നടൻ ടൊവിനോ തോമസും ബേസിൽ ജോസഫും കലാഭവൻ ഷാജോണും സീരിയൽ നടൻ സനൽകൃഷ്ണയും അടക്കമുള്ളവർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അന്യഭാഷാ താരങ്ങളും wayanad ഇനായി സഹായഹസ്തം നീട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴ് നടന്മാരായ വിക്രം, സൂര്യ, ജ്യോതിക, കാർത്തി, രശ്മിക മന്ദാന തുടങ്ങിയവരും wayanad ഇന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയിരുന്നു. നടൻ വിക്രം 20 ലക്ഷം രൂപയും സൂര്യയും ജ്യോതികയും കാർത്തിയും ചേർന്ന് 50 ലക്ഷം രൂപയും രശ്മിക മന്ദാന 10 ലക്ഷം രൂപയുമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.